Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായി സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള കണ്ണിനും മനസ്സിനും എല്ലാം കുളിർമ നൽകുന്ന വളരെ മനോഹരമായ കുറേ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 400 മീറ്റർ മാറി പഞ്ചായത്ത് റോഡിൽ നിന്നും 25 മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം മൊത്തത്തിലുള്ളത് 3.5 ഏക്കർ സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വീടുമാണ്. വരൂ, നമുക്ക് വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ആദ്യമായി കാണുന്നത്. മുറ്റം നിറയെ പൂക്കൾ. അത് തന്നെ നമ്മുടെ കണ്ണിന് എത്രമാത്രം കുളിർമ നൽകുന്നു എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ വരൂ, നമുക്ക് കാണാം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയതും അതുപോലെ തന്നെ ആദായത്തോടു കൂടിയിട്ടുള്ള നല്ല ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല സ്ഥലമാണിത്. അതുപോലെ തന്നെ കൃഷി ചെയ്യാനും മൃഗങ്ങളെ വളർത്താനും പറ്റിയിട്ടുള്ള നല്ല സ്ഥലമാണിത്. ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഏരിയയാണ്, ജനവാസ മേഖലയാണ്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. വെള്ളം വറ്റാത്തൊരു ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. വരൂ, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം.
വീടിനകത്തെ സൗകര്യങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. എങ്ങനെയുണ്ട് വീടിനകത്ത് എന്ന് നമുക്ക് കണ്ടു നോക്കാം. 4 ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇരുനിലകളിലായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. വരൂ, നമുക്ക് അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കയറി ചെല്ലുന്നത് ഒരു ഹാളാണ്. 3 ബെഡ്റൂമുകൾ താഴെയാണ്, ഒരു ബെഡ്റൂം മുകളിലാണ്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ ഹാള്, കിച്ചൺ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ് ഇതിനകത്ത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ബെഡ്റൂം നമുക്ക് കണ്ടു നോക്കാം. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയിട്ടുള്ള വലിയ ബെഡ്റൂമുകളാണ്. നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന കിച്ചണും റൂമുമൊക്കെയാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് വേണമെങ്കിൽ ഗ്യാസ് അടുപ്പ്, അതുപോലെ തന്നെ സാധാ അടുപ്പ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അതും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്താണെങ്കിലും ഒരുപാട് സൗകര്യമുണ്ട്. വീടിന് പുറത്ത് ഷീറ്റിട്ട് മറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. മഴ പെയ്താലും വെയിലായാലും ഒക്കെ നമുക്ക് സൗകര്യമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാം സ്ഥലമുണ്ട്. നല്ലൊരു സ്ഥലമാണിത്. ഇനി നമുക്ക് മുകളിലെ നിലയൊന്ന് കണ്ടു നോക്കാം. മുകളിൽ എന്തൊക്കെയുണ്ട് സൗകര്യങ്ങളെന്ന് കണ്ടിട്ട് വരാം. ഇതാണ് മുകളിലേക്ക് കയറി പോകുന്ന പടികൾ. ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
വീടിന് ചുറ്റുമാണെങ്കിലും ഷീറ്റിട്ട് മറച്ചിട്ടുണ്ട്.
ഇവിടെയും അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ വളരെ വൃത്തിയായിട്ടും അതുപോലെ തന്നെ നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു വീടാണിത്.
ഒരു ഫാമിലിക്ക് ജീവിക്കാനുള്ള അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വീടിന് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ടെറസിന് മുകളിലും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ചെടി നടാനോ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു സ്ഥലം, അടിപൊളി സ്ഥലമാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം സ്പേസുള്ള ഒരു സ്ഥലം തന്നെയാണിത്. മുകളിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ബെഡ്റൂമുകൾ കണ്ടു നോക്കാം. ഇതൊരു ബെഡ്റൂമാണ്. ഇനി അടുത്ത ബെഡ്റൂം ഇതാണ്. വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത് വാങ്ങിക്കുന്നവർക്ക് വളരെ എളുപ്പമായിരിക്കും, ഈസിയായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത്. ജന്മന്തീറ ആധാരമാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ 300 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി നമുക്ക് പറമ്പിലെ കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. പറമ്പിൽ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത് 35ഓളം കായ്ക്കുന്ന നല്ല തെങ്ങുകളാണ്. നല്ല കായ്ഫലം ലഭിക്കുന്ന തെങ്ങുകളാണ്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനും നമുക്ക് നല്ല ആദായം ലഭിക്കുന്ന തെങ്ങുകളാണ് ഉള്ളത്. അതുപോലെ മാവ്, പ്ലാവ്, തേക്ക്, അതുപോലെ തന്നെ 70ഓളം നല്ല ഇനത്തിൽപ്പെട്ട കശുമാവും ഇവിടെ നല്ല കായ്ക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട 70 കശുമാവും ഈ സ്ഥലത്തുണ്ട്. കൂടാതെ കുരുമുളക്, അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കൃഷികൾക്കുള്ള എല്ലാതും ഈ പറമ്പിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. എല്ലാ രീതിയിലും നല്ല ആദായം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. നിരന്നതും എന്നാൽ അല്പം ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് നിസ്സാര വിലയേ ആകുന്നുള്ളൂ. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
3.5 ഏക്കർ ജന്മം തീർ ഭൂമി, അതിൽ 1600 സ്ക്വയർ ഫീറ്റിൽ പണി കഴിച്ചിട്ടുള്ള ഇരുനില വീടും എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഇരുനില വീടും ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെട്ടത്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ഇനി നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവിധ സൗകര്യത്തോടു കൂടിയതും എന്നാൽ എല്ലാവർക്കും താങ്ങാൻ കഴിയുന്ന വിലയിലും നല്ല നല്ല സ്ഥലങ്ങൾ വേണ്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇനിയും ഒരുപാട് വീഡിയോകൾ ഇതുപോലെ വില കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.